ഞാൻ ഇരിക്കാൻ വന്ന ഉടനെ ഓടി വന്ന് കയറി എൻ്റെ ചെയറിലിരിക്കുക. ഇക്കണ്ട സെറ്റുകളെല്ലാം ഇവിടെ കിടക്കുകയാണ്, കുഷിനുകളുമെല്ലാം. എന്നാലും പാവം ഞാൻ ഇരിക്കാൻ എനിക്കൊരു പാവപ്പെട്ട ഒരു കസേരയുണ്ട്. ആ കയ്യിൽ കയറി സുഖമായിട്ടിരിക്കുന്നു. സുന്ദര, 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 അപ്പം നീ ആ സുന്ദരനെന്ന് നിനക്കറിയാം അല്ലേ? ഇതാണ് സുന്ദരൻ. സുന്ദര, സുന്ദര, മക്കളെ, മോനെ, മോനെ, കുട്ട, എന്നാ പൊന്നെ, മക്കളെ, ഏതൻ്റെ വീട്ടിൽ പോയി വഴക്കൊന്നും ഉണ്ടാക്കല്ലേ ചക്കരെ. നമ്മുടെ പൊന്നുമോൻ കരയൊന്നും ചെയ്യല്ലേ മക്കളെ. അമ്മച്ചി ഡാഡിയുടെ അടുത്ത് പോയിട്ട് ഓടി വരാം കേട്ടോ. എനിക്ക് പെട്ടെന്ന് വരും കേട്ടോ. എൻ്റെ മോൻ കരയൊന്നും ചെയ്യല്ലേ കേട്ടോ, അമ്മയ്ക്ക് സങ്കടമാവും പിന്നെ. ഇടയ്ക്ക് ഫ്ലൈറ്റ് നിർത്താൻ പറയാൻ പോലും പറ്റില്ല മക്കളെ, അവളുമാർ നിർത്തി തരൂല. എൻ്റെ മോൻ കരയൊന്നും ചെയ്യില്ലേ കേട്ടോ. നല്ല മിടുക്കനായിട്ട് അവിടെ ഇരിക്കണേ. അവിടെ കുണ്ടണിയൊന്നും കാണിക്കല്ലേ, അവരെ കടിച്ചു പറിക്കുക മാന്ത് കള്ളുമൊന്നും ചെയ്യില്ലേ. ഇതാരോട് ഞാൻ പറയുന്നത്? ഇതാരോടാ ഞാൻ ഈ പറയുന്നതൊക്കെ? ഇത് ഞാൻ ആരോടാണ് ഈ പറയുന്നതൊക്കെ? ഞാൻ ആരോടാ പറയുന്നത്? ഓ, രണ്ട് കൂട്ടർ പല്ലുണ്ട്, ഈ പല്ല് പറിക്കണം. ഇവിടെ പല്ലി വരട്ടെ, അന്നേരം വേണം പല്ല് പറിക്കാൻ. അവിടെ രണ്ട് കൂട്ടർ പല്ലുണ്ട്, ഇവിടെ രണ്ട് മൂന്ന് നാല്, അപ്പോൾ അപ്പടി പല്ല. അമ്മേൻ്റെ പൊന്നും കെട്ടെ, അമ്മേൻ്റെ പൊന്നും കെട്ടെ. വക്കൊന്നും ഉണ്ടാക്കല്ലേ ചെല്ലം, അമ്മേൻ്റെ ചെല്ലം വക്കൊന്നും ഉണ്ടാക്കല്ലേ, കരയല്ലേ പൊന്നെ. പോവാൻ നേരത്തെ ഉടുപ്പിടാം. മുടിയൊന്നും ചീത്തയാക്കില്ല കേട്ടോ. പോവാൻ നേരത്തെ ഉടുപ്പിടാം കേട്ടോ. ഉടുപ്പ് ഇടണം, ശോശൊക്കെ ഇടണം കേട്ടോ. ചുന്ദരനായി വേണം പോവാൻ. എന്തൊക്കെ കണ്ണെന്തൊക്കെ നനഞ്ഞിരിക്കുന്നത്. ഓ, സാറ് പോയി.